Hi guys, good morning. എല്ലാവരും സന്തോഷമായിരിക്കുന്നു? എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സന്തോഷമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്നലെ ഞാൻ കുറേ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. അപ്പോഴേ ഇന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കാം നേരം ഞാൻ വിചാരിച്ചു കുറേ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ബോറടിയും കുറച്ച് മാറിക്കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. അതായത് നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്തെക്കുറിച്ചൊക്കെ ഓർക്കുമല്ലോ അല്ലേ? നമുക്കെല്ലാവർക്കും കുട്ടിക്കാലത്തെക്കുറിച്ച് ഓരോ ഓർമ്മകളുണ്ട് അല്ലേ? ഓരോ ഓർമ്മകൾ പറയാനുണ്ട്. എല്ലാവർക്കും കാണും അവരുടേതായ കുട്ടിക്കാലത്തെക്കുറിച്ചും ആ കാലത്തെ ഓരോ സംഭവങ്ങളെക്കുറിച്ചും നല്ല ഓർമ്മകളെക്കുറിച്ചും ഒക്കെ എല്ലാവർക്കും കാണും ഓരോന്ന് പറയാനായിട്ടില്ലേ? അപ്പം ഞാൻ എൻ്റെ മനസ്സിലേക്ക് വന്ന കുറേ കാര്യങ്ങൾ, കുറേ ഓർമ്മകൾ ഞാനിവിടെ പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ് കേട്ടോ. ഇപ്പം ഞാൻ ഈ ചേമ്പല ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ പുറത്ത് ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചപ്പോൾ ഇങ്ങനെ മുത്തുമണികൾ പോലെ വെള്ളം കിടക്കുന്ന കണ്ടില്ലേ? ഇത് എന്ന് പറഞ്ഞാൽ ഞാൻ സ്കൂൾ ടൈമിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ മഴ പെയ്യുമ്പോൾ ചേമ്പിഴയിൽ ചേ സോറി ചേമ്പിൻ്റെ ഇലയിൽ ഇങ്ങനെ വെള്ളം വീഴുമ്പോൾ ഇങ്ങനെ ഉരുണ്ട് പളുങ്കുമണികൾ പോലെ ഇങ്ങനെ ചിന്നിച്ചിതറി ഇങ്ങനെ കിടക്കുന്നത് എനിക്ക് ഭയങ്കര ഒരു അതിശയമായിട്ട് തോന്നാറുണ്ടായിരുന്നു. മറ്റുള്ള ഇലകളിലൊന്നും അങ്ങനെ കാണാറില്ലായിരുന്നു. അപ്പം ഞാൻ ചെന്ന് ആ ചേമ്പിൻ്റെ ഇലത്തണ്ടിലേക്ക് ചെന്ന് നോക്കുമ്പോൾ അതിൽ ഇങ്ങനെ വെള്ളത്തുള്ളികൾ കിടന്ന് ഉരുളുന്നത് കാണാമായിരുന്നു. നമ്മുടെ മുത്തുമണികൾ പോലെ കിടന്ന് ഉരുളുന്നത് കാണാമായിരുന്നു. അപ്പം പിന്നെ മഴയില്ലാത്ത സമയത്ത് ഞാനൊരു പണി ചെയ്യുമായിരുന്നു. ഈ ചേമ്പിൻ്റെ ഇലയിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടൊഴിക്കും. എന്നിട്ട് ഞാനത് അതിൻ്റെ തണ്ടിൽ പിടിച്ചിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കുമ്പോൾ മുത്തുമണികൾ പോലെ ഈ വെള്ളത്തുള്ളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാറുണ്ടായിരുന്നു. അതെനിക്ക് വളരെയേറെ സന്തോഷം തരുന്ന ഒരു കാഴ്ചയായിരുന്നു. അപ്പം ഞാനിപ്പോൾ ഇവിടെ നിന്ന ഒരു ചേമ്പിൻ്റെ ഒരു ചെറിയ ഇലയെടുത്ത് ഇത്തിരി വെള്ളം തളിച്ച് വെച്ചതാണ്. അപ്പോഴും ഇതിനകത്ത് മുത്തുമണികൾ പോലെ ഉരുണ്ടുരുണ്ട് വെള്ളത്തുള്ളികൾ ഇങ്ങനെ കിടക്കുന്നത് കാണാൻ പറ്റി. അപ്പോഴേ അത് എനിക്ക് വളരെയേറെ നല്ല ഓർമ്മകൾ തരുന്ന ഒരു ചിന്തകളിലേക്ക് എന്നെ കൊണ്ടുപോയി. അതായത് എൻ്റെ പഠന കാലയളവിലേക്ക്, എൻ്റെ കുട്ടിക്കാലത്തെ പഠന കാലയളവിലേക്ക് എന്നെ കൊണ്ടുപോയി. ഇപ്പം പഠന കാലയളവ് എന്ന് പറയുമ്പോൾ എൻ്റെ പഠന കാലയളവിൽ എനിക്ക് സന്തോഷം തരുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്, ദുഃഖം തരുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ചില സംഭവങ്ങളെന്ന് പറഞ്ഞാൽ ആ കാലയളവിൽ പഠിക്കുന്ന സമയത്ത് കുട്ടിക്കാലത്ത് വളരെയേറെ വിഷമം തോന്നിയ കാര്യങ്ങളായിരിക്കാം. പക്ഷേ ഇപ്പോഴത് ആലോചിക്കുമ്പോൾ, അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് ചിരി വരും. അങ്ങനെയാണ്. പക്ഷേ ആ സമയത്ത്, അതുണ്ടായ ആ സമയത്തെ കാലഘട്ടത്തിൽ എനിക്കത് വളരെയേറെ വിഷമം വരുന്ന കാര്യമായിരിക്കും. അത് എൻ്റെ മനസ്സിൽ കിടക്കും. സ്കൂളിൽ വെച്ച് സംഭവിച്ച ചില കാര്യങ്ങളാണെങ്കിലും വീട്ടിലേക്ക് നടന്നു പോകുമ്പോഴും ആ ചിന്തയായിരിക്കും, വീട്ടിൽ ചെന്നതിന് ശേഷവും ആ ചിന്തയായിരിക്കും, ആഹാരം കഴിക്കുമ്പോഴും ആ ചിന്തയായിരിക്കും. അങ്ങനെ കുറേ ദിവസത്തേക്ക് ആ ചിന്തകൾ എൻ്റെ മനസ്സിൽ കിടന്ന് എന്നെ വിഷമിപ്പിക്കും. അങ്ങനെ ഇപ്പോഴും നമ്മൾ വളർന്ന് വലുതൊക്കെ ആയതിനു ശേഷം ആ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇപ്പോൾ ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ നമുക്ക് വിഷമം തരുന്നത് വിഷമം തന്നെയായിരിക്കും. ചില കാര്യങ്ങൾ അപ്പോൾ വിഷമിച്ച കാര്യങ്ങൾ ഇപ്പോഴാലോചിക്കുമ്പോൾ ചിരി വരും. അപ്പോഴും ഞാൻ എനിക്ക് അങ്ങനെ വിഷമം തന്ന കാര്യങ്ങൾ പിന്നീട് ഇപ്പോൾ ആലോചിക്കുമ്പോൾ ചിരി തരുന്ന ഒന്ന് രണ്ട് സംഭവങ്ങളെക്കുറിച്ച് ഞാനിപ്പോൾ ഇവിടെ സൂചിപ്പിക്കാം. അതായത് ഞാൻ പഠിച്ചത് ഇപ്പം ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെ, ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിച്ചിരുന്നത് എൻ്റെ വീടിനടുത്തുള്ള ഒരു സ്കൂളിലായിരുന്നു. വീടിന് അടുത്ത് എന്ന് പറയുമ്പോഴും ഒരു നൂറ് മീറ്റർ അകലമുണ്ട് കേട്ടോ, നൂറ് മീറ്റർ അകലമുണ്ട്, തൊട്ടടുത്തല്ല, നൂറ് മീറ്ററോളം അകലമുണ്ട്. അപ്പോഴും ആ സ്കൂളിലായിരുന്നു ഞാൻ പഠിച്ചത്. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ ഞാൻ പഠിച്ചിരുന്നത്. അപ്പോഴും അവിടെ ടീച്ചേഴ്സും കുറവായിരുന്നു. നാല് ടീച്ചേഴ്സും ഒരു പ്രിൻസിപ്പാളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതെന്ന് പറഞ്ഞാൽ ഈ രൂപതയുടെ സ്കൂളാണ്, അതായത് പള്ളിയോട് ചേർന്നുള്ള സ്കൂളെന്ന് പറയില്ലേ, ഇപ്പം ക്രിസ്ത്യൻ പള്ളികളുടെ അധീനതയിൽ വരുന്ന സ്കൂളുകളില്ലേ, അങ്ങനെയുള്ള സ്കൂളുകളാണ്.
എയ്ഡഡ് സ്കൂളാണ്. നമുക്ക് ഫീസൊന്നും അടയ്ക്കണ്ട. എല്ലാ കുട്ടികളും അവിടെ പഠിക്കും. അവിടെയുള്ള എല്ലാ കുട്ടികളും ജാതി മത ഭേദമന്യേ എല്ലാ കുട്ടികളും അവിടെയാണ് പഠിക്കുന്നത്. അപ്പോഴും അവിടെ കോൺവെൻറ്റിലെ ഒരു സിസ്റ്ററും കാണും പഠിപ്പിക്കാൻ. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് അടുത്തുള്ള ഒരു ടീച്ചറുണ്ട്. ആ ടീച്ചറും അവിടെയാണ് പഠിപ്പിക്കുന്നത്. പിന്നീട് വേറെ ഇത്തിരി അകലെയുള്ള ഒരു ടീച്ചർ ഈ സ്കൂളിൽ വർക്ക് ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് വന്ന് വാടകയ്ക്ക് താമസിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ടീച്ചർ, പിന്നെ വേറെ ഒരു രണ്ട് ടീച്ചറും കൂടെ, ഇത്രയും പേരൊക്കെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെയുള്ള കുട്ടികളെല്ലാം ആ സ്കൂളിലാണ് പോയിക്കൊണ്ടിരുന്നത്. പണക്കാരും പാവപ്പെട്ടവരും എല്ലാ അവസ്ഥയിലുള്ളവരും ആ സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത്. ആ അപ്പോഴും ആ സ്കൂളിൽ വെച്ചുണ്ടായ സംഭവങ്ങളെക്കുറിച്ചാണ് ഞാനിപ്പോഴും ഓർക്കുന്നത്. അതായത് ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ആ സ്കൂളിലേക്ക് പോകുമ്പോൾ പോകുന്ന വഴിയിൽ മഴ സമയത്തൊക്കെ ആണെങ്കിലും നല്ലപോലെ വെള്ളം കെട്ടിക്കിടക്കും, നല്ലപോലെ വെള്ളം കെട്ടിക്കിടക്കും. അപ്പം ആ വെള്ളത്തിൽ ഇങ്ങനെ നീന്തി നടന്ന് നീന്തി ഒക്കെയാണ് പോകുന്നത്. നീന്തി എന്ന് പറഞ്ഞാൽ എനിക്ക് നീന്താനൊന്നും അറിയത്തില്ല. ഞാൻ എക്സാമ്പിളായിട്ട് ഇങ്ങനെ നീന്തി എന്ന് പറഞ്ഞേ ഉള്ളൂ. ഇങ്ങനെ കാലിങ്ങനെ ഏച്ചു വലിച്ചു വെള്ളത്തിൽ കൂടെ ഇങ്ങനെ നടന്ന് പോകും സ്കൂളിലേക്ക്. കുറച്ച് ഭാഗം വെള്ളമാണ്, കുറച്ച് ഭാഗം കഴിഞ്ഞാൽ പിന്നെ വെള്ളമൊന്നുമില്ല, പിന്നെ നമുക്ക് നിരപ്പായ സ്ഥലമാണ്. അങ്ങനെയായിരുന്നു ആ ഭാഗം എന്ന് പറഞ്ഞാൽ, അങ്ങനെയായിരുന്നു നടന്നു പോകുന്നത്. ഇപ്പം ആ സ്ഥലമൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തെ കാലയളവിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോഴേ ഇങ്ങനെ വെള്ളത്തിൽ കൂടെ നടന്നു പോകുമ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ മീനുകളൊക്കെ ആ വെള്ളത്തിലുണ്ടായിരിക്കും. ഇങ്ങനെ വെയിലുള്ള സമയത്ത് ഉച്ചയ്ക്കൊക്കെ ആണെങ്കിലും നമ്മൾ അഥവാ സ്കൂൾ വിട്ടെങ്ങാണം വീട്ടിലോട്ട് വരികയാണെങ്കിൽ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ, ഞാൻ സ്കൂളിലേക്ക് ഉച്ച സമയത്ത് ആ ഫുഡ് കഴിക്കാനായിട്ട് വീട്ടിലോട്ട് വരാറുള്ള പതിവില്ല. ചില സമയത്ത് സ്കൂളിലെ ഫുഡ് വാങ്ങിച്ചിട്ട് വീട്ടിലോട്ട് വരാറുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ വീട്ടിലിരുന്ന് കഴിച്ചിട്ട് പിന്നെ സ്കൂളിലോട്ട് പോകുന്ന ഒരു പതിവ്. അങ്ങനെ അപ്പോഴിങ്ങനെ വെള്ളത്തിനൊക്കെ നല്ല ചൂടായിരിക്കും. അപ്പോഴും മീനിങ്ങനെ ഇങ്ങനെ ആ അടിക്കിങ്ങനെ അനങ്ങാതെ ഇങ്ങനെ കിടക്കും. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു വരുന്നതനുസരിച്ച് ആ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്ക് ഈ മീൻ പെട്ടെന്ന് അങ്ങ് നീന്തി പോകും. ആ കാഴ്ചയൊക്കെ എനിക്ക് ഇപ്പോൾ ഓർക്കുമ്പോൾ എനിക്ക് വളരെ രസകരമായ ഒരു അനുഭവമായിട്ടാണ് തോന്നുന്നത്. ആ ഓക്കെ. അപ്പോഴും ഞാൻ ആ സ്കൂളിൽ പഠിച്ച സമയത്ത് ആ സ്കൂളിൽ ഫുഡ് കൊണ്ടുവരുന്ന കുട്ടികളുണ്ടായിരുന്നു, ആഹാരം കൊണ്ടുവരുന്ന കുട്ടികളുണ്ടായിരുന്നു, ആഹാരം കൊണ്ടുവരാത്ത കുട്ടികളുണ്ടായിരുന്നു, വീട്ടിൽ പോയി ആഹാരം കഴിക്കുന്ന കുട്ടികളും ഉണ്ടായിരുന്നു. അപ്പോഴേ ഞാൻ ഒരു ചോറ്റുപാത്രം ഉണ്ടായിരുന്നു എനിക്ക്. ഞാൻ ആ ചോറ്റുപാത്രമായിട്ടായിരുന്നു സ്കൂളിൽ പോകുന്നത്. എനിക്ക് വീട്ടിൽ എൻ്റെ അപ്പൻ ഒരു ചോറ്റുപാത്രം മേടിച്ച് തന്നിരുന്നു. ഞാൻ ആ ചോറ്റുപാത്രവുമായിട്ടാണ്, നല്ല ഭംഗിയായിരുന്നു ആ ചോറ്റുപാത്രത്തിന്. അധികം വലിപ്പമൊന്നുമില്ല, ചെറിയ ചോറ്റുപാത്രമായിരുന്നു, നല്ല പുതിയ ചോറ്റുപാത്രമായിരുന്നു. ഞാനും അതുമൊക്കെ തൂക്കി പിടിച്ച് ഞാൻ സ്കൂളിൽ പോകും. അപ്പോൾ ആ സ്കൂളിനോട് ചേർന്നുള്ള ആ ആ കഞ്ഞിപ്പുരയിലാണ് കഞ്ഞി വെക്കുന്നത്. അപ്പോൾ വലിയ ആ കുട്ടകത്തിനകത്ത് കഞ്ഞിയും പിന്നെ പയർ, വലിയ അലൂമിനിയം ചരുവത്തിലാണ് പയർ വേവിക്കുന്നത്, ചെറുപയർ വേവിക്കുന്നത്. ആ അങ്ങനെയാണ്. അതായത് കഞ്ഞി സെപ്പറേറ്റ് കൊടുക്കും, ചോറ് സോറി പയർ ചോറ്റുപാത്രത്തിൻ്റെ അടപ്പിൽ നമ്മൾ വാങ്ങിക്കും. കഞ്ഞി ആ പാത്രത്തിലും ചെറുപയർ പുഴുങ്ങിയത് ചോറ്റുപാത്രത്തിൻ്റെ അടപ്പിലും തരും. ടീച്ചേഴ്സാണ് വിളമ്പുന്നത്. അങ്ങനെയാണ്. അപ്പോഴേ ഞങ്ങളെ ഒരു പന്ത്രണ്ടരയ്ക്കൊക്കെ ആകുമ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാനുള്ള ബെല്ലടിക്കും. ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാനുള്ള ബെല്ല് അടിക്കും. അപ്പോൾ ഞങ്ങളെല്ലാവരും ക്യൂവായിട്ട് ചെന്ന് നിൽക്കും. ക്യൂവായിട്ട് ചെന്ന് നിൽക്കുമ്പോൾ പെട്ടെന്ന് ചെന്ന് നിൽക്കുന്നവർക്ക് മുന്നേ നിൽക്കാം. അങ്ങനെ ക്യൂ ആയിട്ട് ചെന്ന് നിൽക്കും. അപ്പോഴേ ക്യൂ ആയിട്ട് ചെന്ന് നിൽക്കുമ്പോൾ ടീച്ചേഴ്സ് ഇങ്ങനെ നമ്മുടെ പാത്രത്തിലേക്ക് കഞ്ഞി വിളമ്പിത്തരും, പിന്നെ പയറ് അടപ്പിൽ തരും. അങ്ങനെയാണ്. ഞാൻ ചില സമയങ്ങളിൽ ഈ കഞ്ഞിയും ചെറുപയറും വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ പോയിരുന്ന് കഴിച്ചിട്ട് പിന്നെ തിരിച്ച് സ്കൂളിലേക്ക് പോകും ഉച്ചയ്ക്ക് ഉള്ള ക്ലാസ്സിനായിട്ട്. എന്നാലും മിക്ക ടൈമിലും ഞാൻ വീട്ടിലേക്ക് വരാറില്ല, സ്കൂളിൽ തന്നെയാണ് ഇരുന്ന് കഴിക്കാറുള്ളത്. അപ്പം എനിക്ക് ഒരു സംഭവമാണ് ഓർമ്മ വരുന്നത്. അപ്പം എൻ്റെ വീടിനടുത്തുള്ള ഒരു ടീച്ചർ എന്ന് പറഞ്ഞില്ലേ, അതായത് വേറെ സ്ഥലത്തുനിന്ന് വന്ന് ഇവിടെ ഈ സ്കൂളിൽ വർക്ക് ചെയ്യുന്നതിനായിട്ട് ഒരു ടീച്ചർ വാടകയ്ക്ക് താമസിക്കുന്നു എന്ന് പറഞ്ഞ ആ ടീച്ചറല്ല, അല്ലാതെ എൻ്റെ വീടിനടുത്ത് തന്നെയുള്ള ഒരു ടീച്ചർ ഉണ്ട് ആ സ്കൂളിൽ പഠിപ്പിക്കുന്ന. അപ്പോഴും ആ ടീച്ചർ എൻ്റെ അപ്പൻ്റെ ഒരു ബന്ധുവായിട്ട് വരും. അപ്പോൾ പക്ഷേ ടീച്ചർ എന്നെ സ്കൂളിൽ വെച്ച് കാണുമ്പോൾ നമ്മൾ അപ്പൻ്റെ ബന്ധുവാണെന്നോ അങ്ങനെയുള്ള പരിഗണനയൊന്നുമില്ല. ടീച്ചർ ടീച്ചറിൻ്റേതായ ടീച്ചർ എന്ന സ്റ്റാൻഡേർഡിൽ തന്നെയാണ് ടീച്ചർ നിൽക്കുന്നത്. അല്ലാതെ നമ്മൾ ബന്ധുവാണ് എന്നുള്ള രീതിയിൽ ടീച്ചർ വേറെ ഒരു തരത്തിൽ നമ്മളോട് സ്കൂളിൽ വെച്ച് ഒരടുപ്പമൊന്നും കാണിക്കാറില്ല. കാര്യം ടീച്ചർ ടീച്ചർ എന്നുള്ള നിലയിൽ തന്നെയാണ് സ്കൂളിൽ നിൽക്കുന്നത്.
അപ്പോൾ ഈ ടീച്ചറായിരിക്കും മിക്കവാറും കഞ്ഞി വിളമ്പി തരുന്നത്, ഈ ടീച്ചറായിരിക്കും മിക്കവാറും കഞ്ഞി വിളമ്പി തരുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ കഞ്ഞി വാങ്ങിക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കുട്ടികളും കൂടെ ഉള്ളൂ, ബാക്കി എല്ലാവരും കഞ്ഞി വാങ്ങി തീർന്നു. അപ്പോഴത്തേക്കും കഞ്ഞി അങ്ങ് തീർന്നു. കഞ്ഞി അങ്ങ് തീർന്നപ്പോഴും അവിടുത്തെ ടീച്ചേഴ്സ് പറഞ്ഞു, അയ്യോ കഞ്ഞി തീർന്നല്ലോ, ഇത്രയും കുട്ടികളിനി കഞ്ഞി കുടിക്കാനായിട്ട് നിൽപ്പുണ്ടല്ലോ. അപ്പം ഉടനെ ഒരു ടീച്ചർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിക്ക്, വെള്ളം ഒഴിച്ച് കലക്കിയിട്ട് ഒന്ന് ചൂടാക്കി കൊടുക്കാമെന്ന്. അങ്ങനെ അവർ വെള്ളം ഒഴിച്ചു. അപ്പം ഞാൻ ക്യൂ നിന്ന് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. വെള്ളം ഒഴിച്ചു, കഞ്ഞി ഒന്ന് ചെറുതായിട്ട് അവർ വീണ്ടും ഒന്ന് ചൂടാക്കി ഈ കൊടുക്കാൻ പോവുകയാണ്. അപ്പം ഞാനും ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്. അപ്പം ഈ ടീച്ചർ എന്നെ നോക്കിയപ്പോഴേക്ക്, അതായത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അപ്പൻ്റെ ഒരു ബന്ധുവാണെന്ന് പറഞ്ഞ ടീച്ചർ, ആ ടീച്ചർ നോക്കിയപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ ക്യൂവിൽ ചോറ്റുപാത്രവും തൂക്കി പിടിച്ച് നിൽക്കുന്നു. എന്തിനു വേണ്ടി? ഈ വെള്ളം ഒഴിച്ച കഞ്ഞി മേടിക്കാൻ വേണ്ടി. വെള്ളമൊഴിച്ച് എല്ലാവർക്കും കിട്ടാൻ വേണ്ടി വെള്ളമൊഴിച്ച് അത് കൂടുതലാക്കി ചൂടാക്കിക്കൊണ്ടിരിക്കുന്ന കഞ്ഞി വാങ്ങിക്കാൻ വേണ്ടി ഞാൻ നിൽക്കുകയാണ്. അപ്പം എൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ഒരു നൂറ് മീറ്റർ അകലമേ ഉള്ളൂ. ആഹാരത്തിന് അപ്പോഴൊന്നും കുഴപ്പമൊന്നുമില്ല വീട്ടിൽ, അത് ആ ടീച്ചറിനും അറിയാം. അപ്പം ഞാനിങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഡീ നീ വീട്ടിൽ പോയി കഴിക്കടി എന്ന് പറഞ്ഞു. അപ്പോഴെൻ്റെ മനസ്സിൽ വളരെയേറെ വിഷമമുണ്ടായി. ഞാൻ ആ ഒഴിഞ്ഞ കാലിയായ ചോറ്റുപാത്രവുമായിട്ട് ഞാൻ വീട്ടിലേക്ക് പോയി. കാരണം ആ ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞു, എടി നീ വീട്ടിൽ പോയി കഴിക്കടി എന്ന് പറഞ്ഞില്ലേ. അപ്പോഴെൻ്റെ മനസ്സിൽ വളരെയേറെ ദുഃഖമുണ്ടായി. ഞാൻ ആ വിങ്ങുന്ന ഹൃദയവുമായിട്ട് ഞാൻ വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്ന് എനിക്ക് കഞ്ഞി തന്നില്ലല്ലോ, അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ആ പക്ഷേ ടീച്ചർ ഉദ്ദേശിച്ചത്, അതായത് കുറച്ച് കുട്ടികൾ കൂടെ കഞ്ഞി കൊടുക്കാനുണ്ട്, മറ്റുള്ള കുട്ടികളൊക്കെ ദൂരെ നിന്നുള്ള കുട്ടികളാണ്. അപ്പോൾ ആ കഞ്ഞി പിന്നെ എല്ലാവർക്കും കൂടെ കൊടുക്കുന്നതിന് വേണ്ടി ഇത്തിരിയുടെ വെള്ളം ഒഴിച്ച് അത് ചൂടാക്കി എടുക്കുകയാണ് കൊടുക്കുന്നതിനായിട്ട്. അപ്പം എൻ്റെ വീട് അധികം ദൂരെയുമല്ല, അപ്പോഴും വീട്ടിലെ ആഹാരത്തിനും അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ എന്തിനാണ് ഈ കഞ്ഞി ഇല്ലാത്തപ്പോഴും ഞാൻ ഈ ചോറ്റുപാത്രം പിടിച്ചുകൊണ്ട് അവിടെ വെയിറ്റ് നിൽക്കുന്നത്, ആ സമയത്ത് വീട്ടിൽ പോയി കഴിച്ചുകൂടെ എന്നുള്ള ചിന്തയോടെയാണ് ആ ടീച്ചർ എന്നോട് പറഞ്ഞത്. പക്ഷേ എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ ആ മനസ്സിൽ അപ്പോഴേ എനിക്ക് ടീച്ചറിനോട് ദേഷ്യവും ടീച്ചറിനോട് ഒരു ചെറിയൊരു വെറുപ്പുമൊക്കെ തോന്നി. എന്നോടങ്ങനെ പറഞ്ഞല്ലോ ടീച്ചർ, എന്നോട് മാത്രം അങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ള ചിന്തയൊക്കെ ആയിട്ട് ഞാൻ വിങ്ങുന്ന ഹൃദയവുമായിട്ട് വീട്ടിൽ പോയി തേങ്ങ അരച്ച മീൻകറിയും മീൻ വറുത്തതായിട്ടൊക്കെ ചോറ് കഴിച്ചു.
എന്നാലും എനിക്ക് ദുഃഖമായിരുന്നു. തിരിച്ച് ഞാൻ വീണ്ടും സ്കൂളിലേക്ക് പോയി. എൻ്റെ മനസ്സിൽ അതായിരുന്നു, എൻ്റെ മനസ്സിൽ ഏത് ചിന്തയായിരുന്നു, എന്നാലും ആ വെള്ളമൊഴിച്ച് ചൂടാക്കിയ ആ കഞ്ഞി ആ ടീച്ചർ എനിക്ക് തന്നില്ലല്ലോ എന്ന ചിന്തയായിരുന്നു. പക്ഷേ എനിക്ക് ഇപ്പോൾ ആലോചിക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. ആ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. അന്ന് എനിക്ക് ഹൃദയം പൊട്ടുന്ന വേദനയായിരുന്നു ആ സംഭവം. പക്ഷേ ഇപ്പോഴെനിക്ക് ആലോചിക്കുമ്പോൾ ആ സംഭവം എനിക്ക് തന്നെ ഒരു നർമ്മമുണ്ടാക്കുന്ന, ഒരു സന്തോഷം പകരുന്ന, എൻ്റെ കുട്ടിക്കാലത്തെ ആ സ്കൂൾ ലൈഫിൽ എനിക്കൊരു തമാശ തോന്നുന്ന ഒരു സംഭവമായിട്ടാണ് ഇത് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. ഈ സംഭവം നിങ്ങളുടെയൊക്കെ ഇങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള ഓരോ സംഭവങ്ങളൊക്കെ, ഈ സംഭവം എന്നായിരിക്കണമെന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള ഓരോ സംഭവങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലുമൊക്കെ ഉണ്ടായിട്ടില്ലേ? ഇപ്പം ഞാൻ പറഞ്ഞ ഇതേ രീതിയിലായിരിക്കണമെന്നില്ല, ഇങ്ങനെ ഇങ്ങനെ ഓരോ അബദ്ധങ്ങൾ ഇല്ലേ, അപ്പോഴും മനസ്സിലുണ്ടാക്കിയ വിഷമങ്ങൾ പിന്നീട് നമ്മൾ പിന്നീട് നമ്മളിപ്പോഴാലോചിക്കുമ്പോൾ നമുക്കത് തമാശയായിട്ട് തോന്നുന്നു, നമുക്ക് ചിരി വരുന്നു. ഇപ്പം നമുക്കത് ആലോചിക്കുമ്പോൾ ആണ് മനസ്സിലാകുന്നത് അതെന്തുകൊണ്ടാണ് ടീച്ചർ അങ്ങനെ പറഞ്ഞത് എന്നുള്ളതൊക്കെ അല്ലേ. ഇപ്പം നമുക്കത് ആലോചിക്കുമ്പോൾ ചിരിയാണ് വരുന്നത്, അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ ഒരു രസമാണ് തോന്നുന്നത് ഇല്ലേ. അപ്പം ഞാനിത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിച്ചു. ഓക്കെ, ഇനിയും അടുത്ത അടുത്ത വിശേഷങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. ഓക്കെ, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.